Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും അങ്ങനെ ഒടുവിലിപ്പോൾ അതായത് റോട്ടിലേക്കുള്ള വഴി കണ്ടെത്തിയിരിക്കുകയാണ്. കാട്ടിൽ നിന്നും അവർ രക്ഷപ്പെട്ട് റോട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഫ്രണ്ടിലൊരു ലോറി വരുന്നുണ്ടാവും. അപ്പോൾ വിക്രം ഓടിപ്പോയിട്ട് ആ ലോറി തടുത്ത് നിർത്തുന്നുണ്ട്. ശേഷം അവർ രണ്ടാൾമാർ ലോറിയിൽ കയറുന്നുണ്ട്. അപ്പോൾ അതിലെ ഡ്രൈവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ആരാണ്, എന്താണ് ഈ കാട്ടിൽ നിങ്ങൾക്ക് കാര്യം, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വിക്രം പറയുന്നുണ്ട്, ഇതെൻ്റെ ഭാര്യയാണ്, ഞങ്ങൾ രണ്ടാളും കൂടെ രാത്രി ട്രക്കിങ്ങിന് ഇറങ്ങിയതായിരുന്നു, പക്ഷെ വഴി മാറിപ്പോയി, അങ്ങനെ പെട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പറയാണ് കേട്ടോ. അപ്പോൾ വേദയും ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യാവസ്ഥ പറയാൻ പറ്റില്ലല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ ലോറിക്കാരൻ അവരെ വണ്ടി കയറ്റിക്കൊണ്ട് പോവില്ല. അങ്ങനെ അവരെ വിക്രമിനെയും വേദയും കയറ്റിക്കൊണ്ട് ആ ലോറിക്കാരൻ അവിടെ നിന്ന് പോകുന്ന പോകുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധാകരൻ മാഷിൻ്റെ വീട്ടിൽ, അതായത് വിക്രമിൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ വാസവനും കൂട്ടരും കൂടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഒന്നും പറയാതെ വളരെ ഫ്രീ ആയിട്ട് വാസവൻ ഹാളിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ, ചെയറിട്ടിട്ടും. അപ്പോൾ ഈ ഒരു ടൈമിൽ വീട്ടിലെ എല്ലാവരും ഇവൻ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആകെ ഷോക്കായിട്ട് വെളിയിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മുടെ വിനായകൻ പറയാണ്, അയാൾക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാലോ അച്ഛാ, ഒന്ന് വാന്ന് പറഞ്ഞിട്ട് എല്ലാവരും അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വാസവൻ അവരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് എൻ്റെ മകനോട് ചെയ്ത തെറ്റിന് നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ഈ വീട്ടിൽ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ശേഷം പറയാണ്, നിങ്ങളുടെ എല്ലാ അവസ്ഥയ്ക്കും കാരണം ഞാൻ തന്നെയാണ്. നിങ്ങളുടെ മോനെയും മരുമോളെയും കിട്ടുന്നത് വരെ എൻ്റെ ഒരു എന്താണ് നിങ്ങളോടുള്ള പക ഒരു കാരണവശാലും കുറയാൻ പോകുന്നില്ല, അത് കൂടാൻ പോകുന്നതേ ഉള്ളൂ, നിങ്ങൾ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല എൻ്റെ കെണിൽ നിന്ന് പറഞ്ഞിട്ട് വളരെ മോശമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നത് വിക്രമിനെയും വേദയും കയ്യിൽ കിട്ടിയാൽ തീർച്ചയായിട്ടും വാസവൻ തീർക്കുമെന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ വാസവൻ അങ്ങനെയൊക്കെ വളരെ മോശമായി സംസാരിച്ചിട്ട് അവിടെ ഇറങ്ങി പോകുന്നുണ്ട്. ശേഷം ഈ ഒരു ടൈമിൽ വിനായകൻ പറയാണ്, അയാൾക്ക് വിക്രമിനോടുള്ള വിക്രമിനോടും വേദയോടും ദേഷ്യം കുറഞ്ഞിട്ടേ ഇല്ല, അത് കൂടിയിട്ടേ ഉള്ളൂ, അവരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഇങ്ങനെയൊക്കെ ആ വാസവൻ പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാണ്. ഈ ഒരു ടൈമിൽ വിശ്വം പറയാണ്, നമ്മളോട് ഈ ഇതാണ് സ്ഥിതിയെങ്കിൽ വിക്രമിനെ വേദനയും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്താവുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ വിനായകൻ പറയുന്നുണ്ട്, എന്താവാൻ രണ്ടാളുടെ കഥ അപ്പത്തിന് അയാൾ തീർക്കുന്നു പറയാണ്. അത് കേട്ടെന്ന് കമലാമാകെ ഷോക്കായിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം വിക്രമും വേദയും വീട്ടിലെത്തിയ ശേഷം എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നറിയാൻ. Thanks for watching.